ഹായ് അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കണേട്ടാ. മാഷാ അല്ലാ, ഞാനും എൻ്റെ ഫാമിലി ഇവിടെ സുഖമായിട്ടിരിക്കണേട്ടാ. പിന്നെ നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് കാണാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ ലൈക്കും കമൻറ്റും ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ. പിന്നെ ഇതാ ഈ രണ്ട് അട്ടപ്പെട്ടിയിലാക്കിയിരിക്കുന്ന സാധനങ്ങൾ എന്താണെന്നറിയോ? നമ്മുടെ നനച്ചുൾപ്പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേ ഒരുപാട് സാധനങ്ങൾ വേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പൊട്ടിയതായിട്ടും കളറ് പോയിട്ടും എന്താ പറയുക അങ്ങനെ പഴകിയതായിട്ട് ഒരുപാട് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ. അത് പിന്നെ അങ്ങനെ തന്നെയാണല്ലേ, ഇങ്ങനെ ഡീപ്പ് ക്ലീനിങ് ചെയ്യുമ്പോൾ എന്താ പറയുക ആവശ്യമില്ലാത്ത ഒരുപാട് സാധനങ്ങൾ കിട്ടും. ഇനിയും അതിങ്ങനെ മുക്കിലിങ്ങനെ വെക്കണ്ടല്ലോ വെച്ചിട്ടേ അതൊക്കെ കണ്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കാക്ക പറഞ്ഞിട്ടാ. അപ്പോൾ അതിങ്ങനെ കടയിൽ കൊണ്ടുപോയി കൊടുക്കാച്ചിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഈ ഒരു പറമ്പില്ലേ, ഇതാണ് നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ നമ്മൾ കോഴികളെ കാണലില്ലേ, നമ്മൾ അരിയിട്ട് കൊടുക്കണത്. അപ്പോൾ ഇവിടെ ഉണ്ട് അവർ വന്ന് നിൽക്കൽ. അപ്പുറത്ത് കാണാൻ രണ്ട് വീട്ടിലാണ് കേട്ടോ കോഴികളൊക്കെ, നമ്മുടെ സ്വന്തം അയൽവാസികളാണ് കേട്ടോ. അപ്പോൾ അവരവിടെ ഇങ്ങനെ വന്ന് നിൽക്കലാണ്. അപ്പോൾ അതാ അങ്ങനെ എന്താ പറയുക വേസ്റ്റൊക്കെ ഒഴിവാക്കിങ്ങാണ്ട് മുറ്റും ചുറ്റുപാടൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുത്തേക്കണ് കേട്ടോ. ഇനി അധികം ദിവസമില്ലല്ലേ, നാളെ മറ്റന്നാളോ നോമ്പായിരിക്കും അല്ലേ. മാഷാ അള്ളാ, ഒരു സന്തോഷം തന്നെയാണ് അല്ലേ. അങ്ങനെ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ മോളെ സൈക്കിള്. നനച്ചുള്ളിയൊക്കെ അല്ലേ വെച്ചിട്ട് അതും ഒന്ന് പൊടി തട്ടി എടുത്തേക്കണ്. പിന്നെ ചെടികളൊന്നും ഇല്ല കേട്ടോ, ഈ രണ്ട് ചെടികൾ തന്നെ ഉള്ളൂ. ഇൻഷാ അള്ളാ ഇനി വെക്കണം. പിന്നെ നമ്മുടെ തൊട്ടടുത്താണ് കേട്ടോ മില്ല്. അടിപൊളിയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടെ ഉള്ളവരും നമ്മളെ സ്വന്തം അയൽവാസികളാണ് കേട്ടോ, കൂടപ്പിറപ്പുകളെ പോലത്തെ ആൾക്കാരാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ അടുത്തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ മില്ല്, ആ പറമ്പിൻ്റെ ഒരു സെറ്റിലായിട്ട്. പിന്നെ ഈ കാണുന്നതായിട്ട് നമ്മളെ സ്വന്തം അയൽവാസികളാണ് കേട്ടോ. അവിടുത്തെ കേട്ടോ കോഴികൾ, ആ കോഴികൾക്കാണ് നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ അരിയിട്ട് കൊടുക്കുന്നത് കാണുന്നത് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ രണ്ടടി ഉണ്ട് മുന്നോട്ട് നോക്കിയാൽ കാണാം കേട്ടോ. അതാ പോണ കേട്ടോ മോളെ ബസ്. അപ്പോൾ ഇനി അടുത്ത് വരുന്നത് അത് മോളെ സ്കൂളിലെ ബസ്സാണ്. മോൾ അതിലല്ല, മോള് സെക്കൻഡ് വരുന്ന ബസ്സിലാണ് കേട്ടോ ഉണ്ടാവല്. അപ്പോൾ ഇവിടെ നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ, രണ്ടടി നടന്നിട്ടുണ്ടെങ്കിൽ മെയിൻ റോട്ട് മേലെ എത്തിയിട്ടാ. അപ്പോൾ അതാ ഇത്ര ദൂരമുള്ളൂ ആ കാണണ്ട. ഒന്നും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാൽ ബാക്കിൽ വീടും കാണാം, ഫ്രണ്ടിൽ റോഡും കാണാം കേട്ടോ. അങ്ങനെ ഇതാ ഈ വന്നിരിക്കണ മോളെ സ്കൂളിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മോളെ ബസ്സാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയതാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ജന്തുക്കളൊക്കെ ശല്യം അടക്കം ഉണ്ടാവലുണ്ട് ഇങ്ങനെ പറമ്പിലൊക്കെ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മളങ്ങോട്ട് നോക്കി നിന്നാൽ മതി. അപ്പം അതാ മോളിങ്ങനെ റോഡ് ക്രോസ് ചെയ്താണ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ബസ്സിലുള്ളവരോടൊക്കെ ടാറ്റാ ബൈ പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്.